വർഷങ്ങളോളമായി മിനിസ്ക്രീൻ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരമായി നിലകൊള്ളുന്ന ഒരു വ്യക്തിയാണ് നടി ഗൗരി കൃഷ്ണ. ഗൗരിയും മനോജും ഇപ്പോൾ അവരുടെ ജീവിതത്തിൻ്റെ ഒരു പുതുപുത്തൻ വിശേഷമാണ് പങ്കുവെക്കുന്നത്. പ്രേക്ഷകരും കാത്തിരുന്നൊരു വിശേഷം എന്ന് തന്നെ പറയാം. ആശംസാ പ്രവാഹമാണ് ഇപ്പോൾ ഈ താരദമ്പതികൾക്ക് ലഭിക്കുന്നത്. 1.5 വർഷത്തെ കാത്തിരിപ്പാണ് ശരിക്കും. സന്തോഷമടക്കാനാവാതെയാണ് മനോജും ഗൗരിയും കെട്ടിപ്പിടിച്ചു നിൽക്കുന്ന ചിത്രം ഇപ്പോൾ പ്രേക്ഷകർ ഏറ്റെടുത്തിരിക്കുന്നത്. അങ്ങനെ ഗൗരിയും മനോജും അവരുടെ ജീവിതത്തിലെ സന്തോഷ വാർത്ത അറിയിക്കുന്നു. അവർ ഏറെ നാളായി പണിപ്പെട്ട് വളരെ കഷ്ടപ്പെട്ടുടെ ഉയർത്തിയ അവരുടെ വീടിൻ്റെ പാലുകാച്ചു ചടങ്ങിൻ്റെ ചിത്രങ്ങളും വിശേഷങ്ങളുമാണ് പങ്കുവെക്കുന്നത്. ഒരുപാട് കഷ്ടപ്പെട്ടു, ഒരുപാട് സാക്രിഫൈസ് ചെയ്തു. ഇതിൻ്റെ പേരിൽ ഞങ്ങൾക്കിടയിൽ വലിയ വഴക്കുകൾ പോലും ഉണ്ടായി. അങ്ങനെ 1.5 വർഷത്തിന് ശേഷം ആ സ്വപ്നം സഫലമായി എന്ന് ഗൗരി കൃഷ്ണ പറയുന്നു. ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തിരുന്ന പൗർണമി തിങ്കൾ എന്ന സീരിയലിലൂടെ മലയാളി പ്രേക്ഷകർക്ക് വളരെയധികം സുപരിചിതയായ നടി ഗൗരി കൃഷ്ണ മനോജിനെ വിവാഹം കഴിച്ചത് വളരെയധികം വാർത്തകളിലിടം പിടിച്ചിരുന്നു. അതിനുശേഷം ഇരുവരും ഒരു വീട് വയ്ക്കാൻ തുടങ്ങിയത് അധികമാരും അറിഞ്ഞു കാണില്ല. എന്നാൽ 1.5 വർഷത്തെ കഷ്ടപ്പാടിനൊടുവിലാണ് അവരുടെ ആഗ്രഹങ്ങൾ പോലെ രണ്ടുപേരുടെയും ഇഷ്ടമനുസരിച്ച് ഒരു നല്ല വീടിൻ്റെ സ്വപ്ന സാക്ഷാത്കാരം സംഭവിച്ചിരിക്കുന്നത്. ആ സീരിയലിൻ്റെ സംവിധായകനായ മനോജ് തന്നെ ഗൗരിയുടെ ഭർത്താവായി വന്നപ്പോൾ പ്രേക്ഷകർക്ക് ഇവരുടെ വിവാഹവും ഇവരുടെ ബന്ധവും എന്ന് ഏറ്റെടുക്കാൻ അധികം സമയം വേണ്ടി വന്നിരുന്നില്ല. ഈ സെറ്റിൽ വെച്ച് തുടങ്ങിയ സൗഹൃദമാണ് പിന്നീട് പ്രണയമായി മാറിയത്. വിവാഹ വിശേഷങ്ങളെല്ലാം ഗൗരി സോഷ്യൽ മീഡിയയിലൂടെയാണ് പങ്കുവച്ചതും. അഭിനയത്തിൽ നിന്ന് മാറി നിൽക്കുന്ന നടി ഇപ്പോൾ പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയാണ് എന്നാണ് പറയുന്നത്. ഈ പ്രായത്തിൽ പഠനമോ എന്ന് ചിന്തിക്കുന്നവർക്ക് പഠനത്തിന് അങ്ങനെ പ്രായമില്ല എന്നാണ് നടിയുടെ മറുപടി. അതാണ് നടിക്ക് പങ്കുവയ്ക്കാനുള്ളതും. യൂട്യൂബ് ചാനലിലൂടെ തങ്ങളുടെ വിശേഷങ്ങളെല്ലാം ഗൗരി പങ്കുവയ്ക്കാറുണ്ട്. അങ്ങനെ പങ്കുവച്ച വിശേഷങ്ങളിൽ ഒന്നായിരുന്നു പണിയാൻ പോകുന്ന പുതിയ വീട്. പല വീഡിയോകളിലും പണി നടക്കുന്നുണ്ടായിരുന്നു എന്ന് വീഡിയോയിലും വിശേഷങ്ങളൊക്കെ പറയുന്നുണ്ടായിരുന്നു. 2 ദിവസം മുൻപ് ആ വീടിൻ്റെ പാലുകാച്ച് കഴിഞ്ഞു. ചടങ്ങിൻ്റെ വീഡിയോ പങ്കുവച്ച് എത്തിയിരിക്കുകയാണ് നടി ഇപ്പോൾ. 1.5 വർഷത്തെ കാത്തിരിപ്പും കഷ്ടപ്പാടുമാണ് ഈ വീട്. വിവാഹത്തിന് മുൻപേ തന്നെ പണികൾ തുടങ്ങിയിരുന്നു. വിവാഹത്തിന് ശേഷം ഒരുമിച്ച് രണ്ടുപേരും ഒരുമിച്ചായി. ഒരുപാട് സാക്രിഫൈസ് ചെയ്തിട്ടുണ്ട്. ഞങ്ങൾക്കിടയിൽ വഴക്ക് പോലും ഉണ്ടായി. ഷൂട്ട് കഴിഞ്ഞാൽ മനോജ് നേരെ വീട് പണി നടക്കുന്നിടത്തേക്ക് വരും. എനിക്ക് തരേണ്ട സമയം പോലും അവിടെ ചെലവഴിക്കുന്നു എന്ന് പറഞ്ഞായിരുന്നു വഴക്ക് ഭൂരിഭാഗം സമയവും ഉണ്ടായിരുന്നത്. പക്ഷേ എല്ലാത്തിനും ഇപ്പോൾ പരിഹാരമായി. വീടിൻ്റെ ഓരോ കാര്യങ്ങളും മനോജ് സാർ നോക്കി നോക്കി ചെയ്തതാണ്. പലതും മാറ്റിയും മറിച്ച് ആലോചിച്ചൊക്കെ പൂർത്തിയാക്കിയിട്ടുണ്ട്. വീടിൻ്റെ ഇൻറ്റീരിയർ കുറച്ച് ബാക്കിയുണ്ട്. ഫർണിച്ചറുകളെല്ലാം സെറ്റ് ചെയ്യുന്നതിൻ്റെ പരിപാടികൾ പാലുകാച്ചലിന് ശേഷം മാത്രം. അത് കഴിഞ്ഞ് ഹോം ടൂർ ചെയ്യാമെന്ന് ഗൗരി വാക്ക് നൽകുകയും ചെയ്തു. ഇതോടെ പ്രേക്ഷകരെല്ലാവരും സമാധാനത്തോടെ പോവുകയാണ്. എന്തായാലും ഗൗരിയുടെയും മനോജിൻ്റെയും ആഗ്രഹപ്രകാരം ഒരു നല്ല അസൽ വീട് തന്നെ അവർക്ക് സ്വന്തമായി ലഭിച്ചു. അതാണ് അവരുടെ പ്രാർത്ഥനയും അതുതന്നെയായിരുന്നു അവരുടെ ആഗ്രഹവും. പ്രേക്ഷകരെല്ലാവരും ഇപ്പോൾ ഇത് തന്നെയാണ് ഏറ്റെടുക്കുന്നതും. സോഷ്യൽ മീഡിയയിലടക്കം നിരവധി പേരാണ് ഇപ്പോൾ ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നതും. ആരാധകർക്കൊക്കെ ഒരുപാട് കാര്യങ്ങൾ ഗൗരിയോട് ചോദിക്കാനുണ്ട്. എന്തായാലും ഹോം ടൂർ കഴിഞ്ഞ് വിശദമായി എല്ലാം ചോദിക്കാമെന്നാണ് പറയുന്നത്.
നിങ്ങളെല്ലാവരുടെയും സംശയത്തിനും ഞാൻ മറുപടി തരാമെന്നും വീടിനെക്കുറിച്ച് അറിയേണ്ട കാര്യങ്ങളെല്ലാം ഉടൻ തന്നെ പങ്കുവെക്കുമെന്ന് തന്നെയാണ് ഗൗരിയും പ്രേക്ഷകർക്ക് വാക്ക് നൽകുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.